രാജസ്ഥാനിലെ ഉദയപൂർ സിറ്റിയിൽ നിന്ന് അല്പം മാറി നിലകൊള്ളുന്ന ഒരു മനോഹരമായ കോട്ടയാണ് കുംഭാൽഗഡ് ഫോർട്ട് എന്ന് പറയുന്നത്. ഈ ഒരു ഫോർട്ടിലേക്കാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിബൃഹത്തായ കവാടം തന്നെ പ്രവേശന ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അത് കടന്ന് മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോൾ ഒരു ടെമ്പിളാണ് നമുക്ക് ഏറ്റവും ആദ്യം ദൃശ്യമാകുന്നത്. അതിബൃഹത്തായ ഒരു കോട്ടയിലേക്കാണ് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം സീലാസ് ബായിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ച് അതിനെപ്പറ്റിയുള്ള ഏതാനും ഇൻഫർമേഷൻ ഞങ്ങൾ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ചൈനയിലെ വൻമതിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ ഒരു കോട്ടയെക്കുറിച്ചുള്ള ചിന്തകൾ അയവിറക്കിക്കൊണ്ടാണ് ഈ ഒരു കോട്ടയ്ക്കുള്ളിലേക്ക് പോലും ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്നത്. ഞങ്ങൾ എത്തിച്ചേർന്ന ഈ ദിവസം തന്നെ ധാരാളം ആളുകളാണ് സന്ദർശകരായിട്ട് ഈ ഒരു കോട്ടയ്ക്കുള്ളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ചുറ്റുപാടും മൂടൽമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന അനുഭവം, നല്ല തണുത്ത കാലാവസ്ഥ. ഈ ഒരു കാലാവസ്ഥയിൽ മൂടൽമഞ്ഞുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഈ ഒരു കോട്ടയുടെ മുകൾ ഭാഗത്തേക്ക് ഞങ്ങൾ നടന്നു നീങ്ങുകയാണ്. നടക്കുക എന്നുള്ളതല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. ഈ ഒരു കോട്ട പൂർണ്ണമായിട്ടും കാണണം എന്ന് ഉദ്ദേശിക്കുന്നവർ ഏറെ ക്ലേശം സഹിച്ച് ഇതിൻ്റെ പ്രവേശന കവാടം മുതൽ പിന്നീട് അങ്ങോട്ട് ഏകദേശം നല്ല കിലോമീറ്ററോളം നടന്നു നീങ്ങിയെങ്കിൽ മാത്രമാണ് യഥേഷ്ടം നമുക്ക് ഈ കോട്ട പൂർണ്ണമായിട്ട് കാണുവാൻ സാധിക്കുകയുള്ളൂ. കോട്ടയുടെ ഓരോ ഭാഗത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഒത്തിരിയേറെ വ്യത്യസ്തമായ കാര്യങ്ങളാണ് നമുക്ക് കാണാ കാഴ്ചകളായിട്ട് കാണുവാൻ ലഭിക്കുന്നത്. The Great Wall of Rajasthan എന്നുള്ള പേരിലാണ് ഈ ഒരു കോട്ട അറിയപ്പെടുന്നത്. ആരവല്ലി കുന്നുകളുടെ പടിഞ്ഞാറ് ഭാഗത്ത് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ് കുംഭാൽഗഡ് ഫോർട്ട് എന്നുള്ളത്. കോട്ടയിലേക്കുള്ള ഞങ്ങളുടെ പകുതി ഭാഗം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അല്പം വിശ്രമത്തിനായിട്ട് ഈ ഒരു കോട്ടയുടെ സൈഡ് ഭാഗത്ത് ഞങ്ങൾ ഇരിപ്പുറപ്പിക്കുകയായിരുന്നു. ആ ഒരു വിശ്രമ സമയം പോലും ഞങ്ങൾ പാഴാക്കിയില്ല. അത് വിനോദത്തിനും യഥേഷ്ടം ഫോട്ടോ സെക്ഷനും ഒക്കെയായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുകയായിരുന്നു. നല്ല തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് ഞങ്ങൾക്ക് അധികം വിശ്രമിക്കേണ്ടി വന്നില്ല. യഥേഷ്ടം മുന്നോട്ട് ഞങ്ങൾ നീങ്ങുകയായിരുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു കോട്ടയിലേക്കാണ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
15-ാം നൂറ്റാണ്ടിൽ മേവ പ്രവശ്യയുടെ ഭരണാധികാരിയായിരുന്ന റാണ കുംഭ എന്ന കുംഭകിരണ സിംഗ് ഈ കോട്ട പണികഴിപ്പിച്ചത്. മേവ ചക്രവർത്തിയായിരുന്ന റാണ പ്രതാപിൻ്റെ ജന്മസ്ഥലം കൂടിയാണ് ഈ ഒരു പ്രദേശം. 19-ാം നൂറ്റാണ്ട് വരെ എല്ലാ പ്രതാപത്തോടെ നിലനിന്നിരുന്ന ഒരു കോട്ടയാണ് ഇത്. 38 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു കോട്ട ചൈനയിലെ വൻമതിൽ കഴിഞ്ഞാൽ ഏറ്റവും വലിയ വൻമതിൽ എന്നുള്ള ലോക ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ള ഒരു കോട്ടയാണ് ഇത്. 14-ാം നൂറ്റാണ്ടിൽ രാജസ്ഥാനിൽ ഏറെ പ്രസിദ്ധിയാർജിച്ച ഒരു വാസ്തുശില്പി ഉണ്ടായിരുന്നു, മകൽ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ കോട്ടയുടെ വാസ്തുകലാ രൂപങ്ങളുടെ നിർമ്മിതികളെല്ലാം നടത്തിയിരിക്കുന്നത്. ഒത്തിരിയേറെ യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കോട്ട കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഈ പ്രവശ്യയുടെ രാജാക്കന്മാരുടെയൊക്കെ സംരക്ഷണം നേടിയുള്ള ഒളിത്താവളങ്ങളായിട്ടാണ് ഈ കോട്ടയെ കണക്കാക്കിയിരുന്നത്. ഒത്തിരിയേറെ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ആ യുദ്ധങ്ങളുടെ സമയത്തൊക്കെ രാജാക്കന്മാരെ സംരക്ഷിച്ചിരുന്നത് ഈ ഒരു കോട്ടയായിരുന്നു. ഇതിലെ പ്രധാനപ്പെട്ട കൊട്ടാരം എന്ന് പറയുന്നത് ബദൽ മഹൽ എന്നുള്ളതാണ്. മേഘങ്ങളുടെ വീട് എന്നാണ് ഈ ഒരു കൊട്ടാരം അർത്ഥമാക്കുന്നത്. രണ്ട് പ്രവശ്യകളെ തമ്മിൽ വേർതിരിക്കുന്ന ഒരു മതിൽ കൂടിയായിരുന്നു ഈ ഒരു കോട്ട എന്ന് പറയുന്നത്. മാർവാർ ആൻഡ് മേവാർ എന്ന് പറയുന്ന രണ്ട് പ്രവശ്യകൾ, ആ രണ്ട് പ്രവശ്യകളെ തമ്മിൽ വേർതിരിക്കുന്നതിന് വേണ്ടി ഈ ഒരു കോട്ട ഉപയോഗിച്ചിരുന്നു എന്ന് അന്നത്തെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ഒരു കോട്ടയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഒത്തിരിയേറെ രാജാക്കന്മാര് ഈ ഒരു കോട്ട പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. പ്രധാനമായും ഗുജറാത്ത് ഭാഗത്തു നിന്നുള്ള രാജാക്കന്മാരുടെ ആക്രമണം ഒത്തിരിയേറെ ഈ കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. 1457-ൽ ഏറ്റവും ആദ്യം ഈ ഒരു കോട്ട പിടിച്ചെടുക്കുവാനായിട്ട് പരിശ്രമിച്ചത് ഗുജറാത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന മിക്ഷ ചക്രവർത്തിയായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് ഈ ഒരു കോട്ട പിടിച്ചെടുക്കുവാനായിട്ട് സാധിച്ചില്ല, തിരികെ പോകേണ്ടി വന്നു. എങ്കിലും വീണ്ടും വീണ്ടും ഗുജറാത്തിൻ്റെ ഭരണാധികാരികളിൽ നിന്ന് പല ഭാഗങ്ങളിലായിട്ട് പലപ്പോഴായിട്ട് ഒത്തിരിയേറെ യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും 1458, 59 കാലഘട്ടങ്ങളിലെല്ലാം ഈ ഒരു കോട്ട എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പലപ്പോഴായിട്ട് പല വിധത്തിലുള്ള ആക്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുവാൻ ഈ കോട്ടയ്ക്കുള്ളിലും കോട്ടയിലെ ഭരണാധികാരികൾക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രരേഖകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ കോട്ട മുഖമായ ഭാഷയിൽ സംസാരിക്കുന്നത്. ഇതുപോലെയുള്ള ആപത് ഘട്ടങ്ങളിലെല്ലാം വലിയ സംരക്ഷണമായിട്ട് നിലകൊള്ളുന്ന ഒരു ക്ഷേത്രം ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ ഉണ്ട് എന്നുള്ള ഒരു ഐതിഹ്യമാണ് ഇവർക്കുള്ളത്. എങ്കിലും 2-3 പ്രാവശ്യത്തെ ആക്രമണങ്ങളിൽ നിന്നെല്ലാം ഈ കോട്ടയ്ക്കുള്ളിൽ ഈ ഒരു സംരക്ഷണം നൽകി പോന്ന ഈ ഒരു ക്ഷേത്രം നശിച്ചുപോയി എന്നുള്ള ഒരു ഐതിഹ്യം കൂടി ഇവിടെ നിലകൊള്ളുന്നുണ്ട്. ഏകദേശം 300 ജൈൻ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ 360ഓളം ക്ഷേത്രങ്ങളാണ് ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ കാണപ്പെടുവാൻ സാധിക്കുന്നത്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഗണേശ ക്ഷേത്രം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രം ചുറ്റിക്കാണുന്നതിനിടയിൽ തങ്ങളുടെ തണുപ്പ് അകറ്റുന്നതിന് വേണ്ടി ആത്മാർത്ഥമായ രീതിയിൽ ഡാൻസ് ചെയ്യുന്ന കുട്ടികളെയും ഈ ഒരു കോട്ടയ്ക്കുള്ളിലും ഈ വീഡിയോയ്ക്കുള്ളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ദിവസത്തിൻ്റെ സായാഹ്നത്തിലാണ് ഞങ്ങൾ ഈ ഒരു കോട്ട കാണുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. നല്ല മൂടൽ മഞ്ഞുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം. അതുകൊണ്ട് തന്നെ വീഡിയോ ചിത്രീകരണം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇന്നേ ദിവസം ധാരാളം ആളുകളാണ് ഈ ഒരു കോട്ട കാണുവാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ ചരിത്രത്തിലൂടെ കടന്നു പോകുവാനും ഒക്കെയായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ നടന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു കോട്ടയുടെ മുകൾ ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു കോട്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ ഒരു ട്രെക്കിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. ഏതായാലും മുകൾ പരപ്പിൽ എത്തിച്ചേർന്ന ഉടനെ തന്നെ ഞങ്ങളെല്ലാവരും ഇത് ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ ഒരു ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ആയിരുന്നത്. എല്ലാവർക്കും എന്നും ഓർമ്മയെ സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫോട്ടോ ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് മറ്റുള്ളവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഫോട്ടോ സെക്ഷൻ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല തണുത്ത കാലാവസ്ഥ, കുട്ടികൾ നല്ല വൈബിലാണ്. അതിൻ്റെ ആഹ്ലാദ തിമിർപ്പുകളൊക്കെയാണ് അവരുടെ ഓരോ ഭാഷയിലും ആംഗ്യ ഭാഷയിൽ പോലും കാണുവാൻ സാധിക്കുന്നത്. ഓരോ യാത്രയും നമുക്ക് അനുഭവവും വ്യത്യസ്തവും ഒക്കെയാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഒരേ വൈബുള്ളവർ ഒരേ രീതിയിൽ നമ്മൾ ഇപ്രകാരം യാത്ര ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് നമുക്ക് ലഭ്യമാകുന്നത്. വർഷത്തിലെ ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു കോട്ട കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. എങ്കിലും ഞാൻ പറയും, രാജസ്ഥാനിലെ കാലാവസ്ഥ പരിഗണിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കാലാവസ്ഥാ സമയമെന്ന് പറയുന്നത് ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയമാണ്. നല്ല തണുപ്പുള്ള കാലാവസ്ഥ. ആ തണുപ്പത്ത് നമുക്ക് ഈ ഒരു ട്രെക്കിംഗ് അനായാസം നടത്തുവാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ വിനോദസഞ്ചാരികൾ ഈ ഒരു സ്ഥലം കാണുവാനായിട്ടും ഈ ഒരു കോട്ട ആകമാന വീക്ഷണം നടത്തുവാനും എത്തിച്ചേരാറുണ്ട്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്തിച്ചേർന്ന സമയത്ത് പോലും ധാരാളം ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇതിലേക്കുള്ള പ്രവേശനം അനുവദിക്കുന്നത്. ചെറിയ രീതിയിലുള്ള ടിക്കറ്റ് നിരക്കും ഇവർ ഈടാക്കുന്നുണ്ട്. ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് ചൈനയിലെ വൻമതിൽ കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ ഒരു വലിയ കോട്ട കാണുവാൻ വേണ്ടി ഈ ഒരു വലിയ മതിലിലൂടെ നടക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തുകൊണ്ട് ഈ ഒരു കോട്ട ആകമാന ഒരു വീക്ഷണം നടത്തുവാൻ ഏകദേശം 2-3 മണിക്കൂർ നമുക്ക് സമയമെടുക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സായാഹ്നത്തിൽ എത്തിച്ചേർന്നതുകൊണ്ട് പൂർണ്ണമായ ഒരു വീക്ഷണം ഞങ്ങൾക്ക് സാധ്യമായിരുന്നില്ല. മൂടൽ മഞ്ഞുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ മറ്റൊരു വൈബിലാണ് ഞങ്ങൾ ഇത് വീക്ഷണം നടത്തിയത്.